ആ ഒന്ന് അമർത്തിക്കേ, അമർത്തിക്കേ. ആ ഞെക്ക് ഞെക്ക്, ആ ഞെക്ക്. അപ്പം ഇനി അച്ഛൻ എന്നാ ആവശ്യമുണ്ടെങ്കിലും ആ ബെല്ലമർത്തിയാൽ മതി, ഈ ബെല്ല് ഇവിടെ ഉണ്ടാവും. ഓക്കെ, എന്നാ ഞാൻ പോയി അച്ഛനുള്ള ഭക്ഷണമായിട്ട് വരാവേ. എന്നാ പറ്റി? അത് ശരി, വരുന്നു.
നീ കഴിക്കാൻ നിൽക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ നീ പോയിട്ട് വരുമോ?
ആ
അതെന്നതാ ഒരു ഒച്ച കേൾക്കുന്നേ?
അച്ചായൻ അവിടെ കിടന്നുകൊണ്ട് തന്നെ നമ്മളെ വിളിക്കാൻ പാകത്തിനൊരു ബെല്ല് ഞാൻ വെച്ച് കൊടുത്തായിരുന്നു, അതാ.
ആഹാ, അത് കൊള്ളാലോ.
ആ പക്ഷെ അതിപ്പോ എനിക്ക് തന്നെ പണിയാവുന്നാ തോന്നുന്നത്.
ഉം.
എന്താ ഈ സൗണ്ട്?
വാ കാണിച്ചാ. അച്ചായ, പുലി വരുന്ന കളി ഇതേ കളിച്ച് ആവശ്യത്തിന് വിളിക്കുമ്പോൾ ആള് വരുമല്ലോ കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ബംഗ്ലാവിൽ എവിടെ ഇരുന്നാലും വേണ്ട അച്ചായനെ വിളിക്കാലോ.
വാവ്, ഇംപ്രസീവ്. അപ്പോ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഈ ബുദ്ധിമാന് ഇന്നത്തെ ലഞ്ച് എൻ്റെ വക. എന്ത് പറയുന്നു?
അതും കൂടെ അനുഭവിക്കാനാ എൻ്റെ വിധിയെങ്കിൽ അങ്ങനെ ആവട്ടെ.
ബെൽ, ലഞ്ച് റെഡിയായി.
ആ ആ ഞാനിത് കൊടുത്തേച്ചും വരാവേ.
വേഗം വാ.
അച്ചായ വാർക്ക് അച്ചായ. അച്ചായ എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ പോണതൊന്ന് തുറന്നേ. വേണ്ടേ വേണ്ട, ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി തരാവേ. ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ. കഴിച്ചേച്ചും വരാവേ. ഹായ്.
ഹായ്, ഇരിക്കെ.
ഞാൻ ഒന്ന് കൈ കഴുകി ശേഷം വരാം.
സോറി.
ബീഫ് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഞാനുണ്ടാക്കിയതാ.
ഓ, ഇത് വഴറ്റി എണ്ണ ഉലുവ പൊട്ടിച്ചായിരുന്നല്ലേ?
ഓ, കുക്കിംഗ് ഒക്കെ അറിയോ?
എനിക്കറിയത്തൊന്നുമില്ല. എൻ്റെ വല്യമ്മച്ചി അങ്ങനെ ഉണ്ടാക്കാറ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, എന്നാ കുറച്ചെടുത്തോളൂ, അമ്മയ്ക്ക് കൊടുക്കാലോ.
ഓ, അമ്മ മരിച്ചുപോയി, ഇപ്പോൾ വല്യമ്മച്ചി മാത്രമേ ഉള്ളൂ.
ഓ സോറി,
ഏയ് കുഴപ്പമൊന്നുമില്ല, വല്യമ്മച്ചി നല്ല കുക്കാണ്. ആ ചേച്ചി പറയ്.
ഹലോ, വൈകുന്നേരം കാണാൻ പറ്റുമോ? ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഞാൻ തന്നേക്കാം.
അതിന് അതിൻ്റെ ആവശ്യം കഴിഞ്ഞു?
കഴിഞ്ഞില്ല, എംബസിയിൽ ഇന്റർവ്യൂവിന് മുമ്പ് ഒറിജിനൽ കാണിക്കേണ്ടി വരും.
എവിടെ വരണ്ടേ?
കവലെ പോരെ?
മതിയോ?
ആ മതി, വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ.
ശരിയാ, കവലയിലാകുമ്പോൾ തീരെ ആളുകളുണ്ടാവില്ലല്ലോ.
ഒരു 4-4:30 ആകുമ്പോൾ ഞാൻ ഇറങ്ങാം. നീ താമസിക്കരുതേ. ആ പിന്നില്ലേ, ആ
അതെ, ഞാൻ നിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം. ഇപ്പോൾ വർക്കില്ല ആക്ച്വലി.
ശരി.
ശരി.
സംസാരിച്ചൂടായിരുന്നോ?
ഹേയ്, നമുക്ക് സംസാരിക്കാമല്ലോ, അതത്ര അർജൻറ്റൊന്നുമല്ല.
ആരാ ഈ ജിജി?
ഞാൻ ഇസ്രായേലിൽ പോകാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിജി ആ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാ.
അത്രേ ഉള്ളൂ?
അത്രേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അത്രയല്ല.
പിന്നെത്ര?
ഓഹ്, അങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ മാത്രമൊന്നും ഇല്ലെന്ന്.
മനസ്സിലായി, ഒരെണ്ണേ ഉള്ളോന്നാണ് എൻ്റെ സംശയം.
ഇതൊരു കുടുംബം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ എന്നുള്ള അതിന് ഒരു ഉമ്മ പോലും നടക്കുകയില്ലെന്നേ.
ഷോ പാവം. എന്നാ പിന്നെ ഒരെണ്ണം കൂടി ആവാല്ലേ?
ആവാം. പപ്പടമായിരുന്നു ഉദ്ദേശിച്ചത്.
പിന്നെ
ഞാൻ വിചാരിച്ചു നമ്മളീ പ്രേമത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വന്നുണ്ട്.
ഇപ്പോഴുള്ളത് പോരല്ലേ?
ഓ, അതുള്ളതില്ലാത്തൊക്കെ ഒരേപോലെ.
അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം.
നടക്കുന്നതല്ല, ഓടുന്നത്.
ഓടി ഓടി എവിടം വരെ എത്തും?
ഓടി ഓടി ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും.
എന്നിട്ട്
എന്നിട്ട് അവിടുന്ന് നെറ്റി വഴി മൂക്ക്, ചുണ്ട്, കഴുത്ത്, അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം.
ഞാൻ പറയുന്നത് നേരെ തിരിച്ചു വേണമെന്ന്.
എങ്ങനെ?
ഇതിൻ്റെയൊക്കെ അവസാനമല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത്?
അത് പൊളിച്ച്. ശരിക്കും നമ്മൾ രണ്ടുപേരും ഒരേ ലൈനിലാണ് ചിന്തിക്കുന്നതല്ലേ?
ഏയ്, കുറച്ചു മുമ്പല്ലേ വല്ല നേരെ തിരിച്ചു പറഞ്ഞത്?
അതിപ്പോൾ ഓരോ അനുഭവങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുന്നത്.
എന്ത്?
ഇപ്പം ഞാൻ ഇവളുടെ മനസ്സിൽ കയറി. പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ല.
ഷോ, പാവം. ഇനി ഞാൻ വിളമ്പി തരില്ല. ആവശ്യമുള്ളതെടുത്ത് കഴിക്കണം.
എന്നാ പറ്റിയ ചായ? ഏ ഏ ഇത് ചേച്ചിയാണോ എടുത്തു കൊടുത്തേ?
ആ, ഞാൻ ഇവിടെ തുടച്ചോണ്ടിരുന്ന പച്ചായൻ ഭയങ്കരമായിട്ട് ഞരങ്ങും മൂളം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഇത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുള്ളൂ പറഞ്ഞതല്ലേ ചായ? ഏ ഈ കഞ്ഞി കുടിക്കുന്നോ ബാക്കി? എന്നാ ഇത് കളഞ്ഞേക്കട്ടെ. ഇത്ര മതിയോ? ഞാൻ പോട്ടെ ചായ, നാളെ രാവിലെ വരാം.